ഹസന അജ്മീർ യാത്രയുടെ പാക്കേജുകളിലൊക്കെ നമ്മൾ കഴിയുന്നതും ഇതുപോലെ പാവങ്ങൾക്കുള്ള ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നമ്മൾ പൊതു ആളുകളിൽ നിന്ന് നമ്മൾ സാമ്പത്തികം പിരിവെടുക്കാറുണ്ട്. താല്പര്യമുള്ളവർക്കൊക്കെ പങ്കെടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റാറ്റസ് ഒരു ദിവസമേ വെക്കാറുള്ളൂ അജ്മീറിലുള്ള സമയത്ത്. ആ ഒറ്റ ദിവസം കൊണ്ട് ഒരുപാട് പേര് അവരുടെ മുറാദുകളെല്ലാം ലക്ഷ്യം വെച്ച് അജ്മീറിലെ പാവങ്ങൾക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി തയ്യാറാവും. അൽഹംദുലില്ലാ, ഇത്തവണ ഒരുപാട് പേർക്ക്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 170ഓളം പേരാ തോന്നുന്നു, ഏതാണ്ട് 100 സംതിങ്ങോളം പേർക്കുള്ള ഭക്ഷണമായിരുന്നു ഇത്തവണ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മളെ കൂടെ വന്നവരാണ് ഇതെല്ലാം, നമ്മൾ കൂടെ വന്നവരാണ്, കൂടെ വന്നവരും അല്ലാത്തവരൊക്കെ ഉണ്ട്. ഇതെല്ലാം കാണാൻ വന്നവരാണ്. ഇതെല്ലാം പാവങ്ങൾ ഭക്ഷണത്തിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ്. ഒരുപാട് പേരുണ്ട് അങ്ങോട്ട് ക്യൂലും എല്ലാം ഇഷ്ടംപോലെ പേര്. എത്ര പൊതി കൊടുത്താലും അവിടെ തികയുകയില്ല. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുണ്ട് ഈ കാഴ്ചകളെല്ലാം കണ്ടപ്പോൾ. ആ ഒരു സാഹചര്യം നിങ്ങൾ അറിയിച്ചു എന്ന് മാത്രം. കഴിഞ്ഞ നമ്മുടെ പാക്കേജിലേക്ക് ഒരുപാട് പേര് ഹദിയ ചെയ്തിരുന്നു. അവരുടെയൊക്കെ സോലിഹായ മുറാദുകൾ അള്ളാഹ് ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യമില്ലേ, അത് ഖാജയുടെ ദർബാറിൽ അള്ളാഹ് കയ്യൊഴിയൂല. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതുപോലെ ഒരുപാട് നന്മകളിൽ പങ്കെടുക്കാൻ ഇനിയും ഹസന സിയാറ സംഘത്തിനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ.